യുദ്ധത്തിന്റെ മര്യാദകൾ പാലിക്കുക എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇതുവരെ നടപ്പിലാകാത്ത കാര്യമാണ്. അത് എല്ലാ തരത്തിലും നിയമലംഘനം അല്ലെങ്കിൽ ഗുരുതരമായ യുദ്ധ കുറ്റകൃത്യം എന്ന നിലയ്ക്ക് തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നലെ ദമാം ലാഹോർ വിമാനം പാകിസ്ഥാന്റെ ആകാശത്ത് ഉള്ളപ്പോഴാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും ഒക്കെ അടക്കമുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. ഒരു തരത്തിലും അത്തരത്തിലുള്ള നീക്കം ഒരു യുദ്ധ മുന്നണിയിലും ഒരു യുദ്ധരംഗത്തും പാടില്ല എന്നതാണ് ലോകരാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ള നിയമം. അത് പാകിസ്ഥാൻ അപ്പാടെ ലംഘിച്ചു. ഇന്നും സമാനമായ രീതി തന്നെ പാകിസ്ഥാൻ അവലംബിക്കുന്നു എന്നാണ്. ഇതാണ് കൃത്യമായ മാപ്പ് നോക്കുക. അതായത് ലാഹോർ അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ലാഹോർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും യാത്രാ വിമാനങ്ങൾ കൃത്യമായി ആകാശപാതയിൽ ഉണ്ട്. പാകിസ്ഥാന്റെ പല മേഖലകളിലും യാത്രാ വിമാനങ്ങൾ ആകാശപാതയിലുണ്ട്. അതേസമയം ഇന്ത്യൻ മേഖല നോക്കൂ, കൃത്യമായി നിലവിലെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഇന്ത്യ യാത്രാ വിമാനങ്ങളെ പൂർണ്ണമായും ഈ അതിർത്തി മേഖലയോട് ചേർന്ന ഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കണം. നിലവിൽ തന്നെ നമുക്കറിയാം പാകിസ്ഥാൻ വിമാനങ്ങൾക്കൊക്കെ ഇന്ത്യൻ വ്യോമ മേഖല ഉപയോഗിക്കുന്നതിന് വിലക്കുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയും കൃത്യമായി ഈ വ്യോമ മേഖല കൃത്യമായി ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള ഒരു സിവിലിയൻ അപകടങ്ങൾ ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യ തീരുമാനമെടുത്തത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള മര്യാദകൾ അവർ പാലിക്കുന്നതേയില്ല. ലാഹോർ അടക്കമുള്ള ഇടങ്ങളിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പാകിസ്ഥാന്റെ മറ്റിടങ്ങളിലൊക്കെ യാത്രാ വിമാനങ്ങൾ സഞ്ചരിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിച്ച് ജമ്മു കാശ്മീർ അടക്കമുള്ള ഇടങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഈ അടുത്ത നിമിഷങ്ങളിൽ അടക്കം കണ്ടതുപോലെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു മര്യാദകളോ നിയമങ്ങളോ പാലിക്കുക എന്നത് അവരുടെ നിഘണ്ടുവിലില്ലാത്ത കാര്യമാണ്. അതവർ ഇന്നും ആവർത്തിക്കുകയാണ് ഈ നിമിഷവും.